ഈ റിച്ചർഡ് ഫോസ്റ്റർ പറഞ്ഞത് Christian disciplines are like this ridge. അതിനിടത്തോട്ട് പോയാലും കടലാണ്, വലത്തോട്ട് പോയാലും കടലാണ്. തങ്ങളെ തന്നെ ഈ ഇടുങ്ങിയ ആ പാലത്തേൽ തങ്ങളെ തന്നെ സൂക്ഷിക്കുന്നവർക്ക് വേണ്ടിയാണ് ദൈവം അനുഗ്രഹങ്ങളെ ചൊരിയുന്നത്. അതാ spiritual disciplines. You know why prayer is needed, why fasting is needed. These are all spiritual disciplines. Spiritual disciplines ഒത്തിരി ഉണ്ട്. Spiritual disciplines, it's a big book. If you get a copy of it, just try to read it. It's a very good book. വളരെ നല്ല പുസ്തകമാണ്. Celebration of discipline. Celebration അല്ലാതെ ബേർഡൻ അല്ല, ഡിസിപ്ലിൻ്റെ ബേർഡൻ അല്ല. We are celebrating because you know when you are keeping yourself in the ridge, then certainly the blessings are upon you and you will enjoy living a life under the blessings. അവൻ്റെ അനുഗ്രഹങ്ങളുടെ തണലിൻ കീഴിൽ നമുക്ക് നിൽക്കാനായിട്ട് പറ്റും. അത് അനുഗ്രഹം എന്ന് പറയുന്നത് എന്താണ്? Spiritual, it's a spiritual discipline and you are getting spiritual blessings and you get the Holy Spirit. കർത്താവ് നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവ് അതിനകത്ത് ഇദ്ദേഹം പറയുന്നത് അതിൻ്റെ ഒരു സൈഡിൽ പാപത്തിൻ്റെ കടലും മറ്റേ സൈഡിൽ സെൽഫ് റൈറ്റിയസ്നെസ്സിൻ്റെ കടലുമാണെന്നാണ്. റിഡ്ജിൻ്റെ ഒരു സൈഡിൽ പാപത്തിൻ്റെ കടൽ, that means all kind of sinful deeds, and the other side it is self righteousness, സ്വയനീതിയുടെ കടൽ. ഇതിനകത്ത് ഏതെങ്കിലും ഒന്നിനകത്താണ് നമ്മൾ മിക്ക സമയത്ത് ഒന്നുകിൽ പാപത്തിലും കിടക്കും, അവിടുന്ന് എങ്ങനെങ്കിലുമൊക്കെ കരകയറി ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യുമെന്നറിയാമോ? ഇങ്ങേ സൈഡിലോട്ട് അങ്ങ് പോകും. ഒടുവിൽ നീതി കളിച്ച് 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 എന്താകും? അങ്ങോട്ട് പോകും. ദൈവകൃപയുടെ ആ റിഡ്ജ് നിൽക്കാൻ നമ്മൾ പലപ്പോഴും മനസ്സിലാക്കത്തില്ല. ഈ റിഡ്ജ് ഉണ്ടല്ലോ, it is the the grace of the of the Father, the പിതാവിൻ്റെ കൃപയുടെ റിഡ്ജാണ് കൃപ, അല്ലാതെ സെൽഫ് റൈറ്റിയസ്നെസ്സിൻ്റെ അല്ല. സ്പിരിച്വൽ ഡിസിപ്ലിൻസ് തന്നെ ചിലപ്പോൾ സെൽഫ് റൈറ്റിയസ്നെസ്സിൻ്റെ ഭാഗമായി പോകും. അതൊക്കെ വലിയ അപകടം ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. ഞാൻ പ്രാർത്ഥിക്കുന്നത് തന്നെ എന്തായി പോവും? പരീശൻ്റെ സ്വയനീതീകരണം എന്തിനെക്കുറിച്ചൊക്കെയാണ്? ഞാൻ ആഴ്ചയിൽ അവൻ ഒന്ന് പറയുന്നത് എന്താണ്? What all things I do, ഞാൻ നീതികെട്ടവനല്ല, പിടിച്ചു കൊടുക്കാനല്ല, വ്യഭിചാരിയല്ല. അതുപോലെ തന്നെ അവൻ കാര്യമായിട്ട് പറയുന്ന കാര്യം എന്താണെന്നറിയാമോ? ഏഹ് ഞാൻ ആഴ്ചയിൽ രണ്ടു വട്ടം ഉപവസിക്കുന്നു, നേടുന്നതിലൊക്കെയും പ്രദാനം കൊടുക്കുന്നു. നോക്കുക, ഒരു സൈഡിൽ പാപത്തിൻ്റെ കടൽ, മറ്റേ സൈഡിൽ സെൽഫ് റൈറ്റിയസ്നെസ്സിൻ്റെ സ്വയനീതിയുടെ കടൽ. അപ്പോൾ പ്രാർത്ഥനയും ഉപവാസവും പോലും ഇവനെന്താ പറയുന്നത്? സ്വയനീതീകരണത്തിൻ്റെ ഭാഗമായിട്ടാണ്. ഇത് ഇന്നത്തെ പെന്തിക്കോസുകാർക്കെല്ലാം പറ്റിയിരിക്കുന്ന വലിയ പ്രശ്നമാണ്. രാത്രികാലങ്ങളിൽ എഴുന്നേറ്റ് ഓലോലെ കണ്ണീരൊഴുക്കുവാൻ കർത്താവ് ഈ കാലങ്ങളിലായിട്ട് എന്നെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനാ പുറത്ത് പറയുന്നത്? അവിടെ നിന്ന് കണ്ണീരൊഴുക്കിയാൽ പോരാ. അത് സാക്ഷി പറയുന്നത് എന്തിനാ? അല്ല, സാക്ഷി പറയുന്ന കാര്യമുണ്ടോ? എനിക്ക് മനസ്സിലാകാഞ്ഞില്ല. അപ്പം ഞാൻ പ്രാർത്ഥിക്കുന്നുള്ളത് എന്തോ ഇത്ര വലിയ സാക്ഷി പറയാനായിട്ട്? അത് നോർമൽ തിങ് അല്ലേ? അല്ലേ? അണ്ട് അപകടം പറ്റിയ പോലൊക്കെയാണല്ലോ പറയുന്നത്. അല്ലെങ്കിൽ അല്ലെ, നമ്മൾ സാധാരണ സാക്ഷി പറയുമ്പോൾ എന്തെങ്കിലും മറ്റുള്ളവരൊന്നും നോർമൽ അല്ലാത്ത കാര്യങ്ങളൊക്കെ അല്ലേ സാക്ഷി പറയുന്നത്? ഏഹ് കഴിഞ്ഞ ആഴ്ച ഏഴ് ദിവസവും ആഹാരം കഴിക്കാൻ പറ്റുന്നൊക്കെ നമ്മൾ പറയാറൊന്നുമില്ല, ഉണ്ടോ? ഒന്നുമില്ല. That is normal thing, everybody do that, അത്രേ ഉള്ളൂ. ഞാൻ ആഹാരം കഴിക്കുന്നതേ ഉള്ളൂ, ഞാൻ പ്രാർത്ഥിക്കുന്നില്ല തന്നെ. ഏഹ് ഞാൻ ആഹാരം കഴിക്കുന്നുള്ളൂ, ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ ആഹാരം കഴിക്കുന്നുള്ളൂ, ഞാൻ വേദപുസ്തകം വായിക്കുന്നു. അതെന്തിനാ ഞാൻ ഈ വിളിച്ചു പോയിക്കൊണ്ട് നടക്കേണ്ട കാര്യമുണ്ടോ? നടക്കേണ്ട കാര്യം എന്താ? That means you know that is something happens once in a while. അതുകൊണ്ടാണ് വിളിച്ചു പറയുന്നത്, അല്ല വേറെ കാര്യമൊന്നുമില്ല. ഏ വല്ലപ്പോഴും മാത്രം നടക്കുന്ന കാര്യം കൊണ്ടാ കാര്യമായതുകൊണ്ടാണ് നമ്മളെന്തോ എടുക്കുന്നത്, വിളിച്ചു കൊണ്ട് നടക്കുന്നത്. So it is the question of self righteousness. നമ്മൾ പ്രാർത്ഥനയുടെ കാര്യവും ആരാധനയുടെ കാര്യവും ഉപവാസത്തിൻ്റെ കാര്യവും അല്ലേ, ഉപവാസ യജ്ഞങ്ങൾ അല്ലേ, ഇപ്പോൾ പ്രസംഗയജ്ഞം വരെ ഉണ്ടെന്നാണ് പറയുന്നത്. ഇത്ര മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് പ്രസംഗിക്കുക എനിക്കറിയാൻ മേല. If it is needed you just preach. Paulose രാത്രി പ്രസംഗിക്കാൻ കയറി, ഞാൻ ഇത്ര മണിക്കൂർ പ്രസംഗിക്കാൻ പോകണം, നേരത്തെ എന്നാ എന്തോ നോട്ടീസ് അടിച്ച് വിതരണം ചെയ്തിട്ടാണോ പൗലോസ് അന്ന് രാത്രി പ്രസംഗിച്ചപ്പം അങ്ങനെ യുത്തിക്കോസ് താഴെ വീണ ദിവസം പാതിരാത്രി കഴിയുന്നവർ എന്ത് ചെയ്തുകൊണ്ടിരുന്നു? പ്രസംഗിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ നേരത്തെ പറഞ്ഞായിരുന്നു ഞാൻ ഇത്ര മണിക്കൂർ പ്രസംഗിക്കാൻ പോകണമെന്ന് പറഞ്ഞു. ഇല്ല, right? See, do it as as it comes. അത് വരുന്ന you know ഈ സ്പോണ്ടേനിയസ്ലി ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ എന്താ ഗുണം? അല്ലേ? ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് ചെയ്യുന്നില്ലെങ്കിൽ യാതൊരു കാര്യമില്ല. It is all പ്രസംഗങ്ങളും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അതാണ്. അവരുടെ സ്പിരിച്വൽ ഡിസിപ്ലിൻ, അവർ എല്ലാവരും ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടിയിരുന്നു. ഒരു സ്ഥലത്ത് നമ്മൾ ഒരുമിച്ച് കൂടിക്കഴിഞ്ഞാൽ വഴക്കാണ്. പക്ഷെ അവരൊരുമിച്ച് കൂടിയിരുന്നത് അവർ ഒരു മനസ്സോടെ അല്ലേ, അവർ ഒരുമനപ്പെട്ടു. They were all in one accord. Somebody said the disciples of Jesus were in a car. It was a Honda car. <laughs> Accord. They were all in one accord. <laughs> They were all in one accord. പക്ഷെ അക്കോർഡൻസ് അതില്ലെങ്കിൽ എന്താ കാര്യം അല്ലേ? ഒരുമിച്ച് കൂടിയിരിക്കുന്ന വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. ബാബേലിൽ ആളുകൾ ഒരുമിച്ച് കൂടി എഴുതി. ബാബേലിലും ആളുകൾ എന്ത് ചെയ്യുന്നു? ഒരുമിച്ച് കൂടി അല്ലേ? പക്ഷെ അത് ദൈവത്തോട് മത്സരിക്കാൻ വേണ്ടിയാണ്. ദൈവത്തോട് മത്സരിക്കാൻ കൂടിക്കഴിഞ്ഞപ്പോൾ അവിടെ അവൻ ഒരു ഭാഷ സംസാരിച്ചുകൊണ്ടിരുന്നവർ പല ഭാഷക്കാരായി. എന്നാൽ അനുസരണത്തിന് വേണ്ടി ഒരുമിച്ച് കൂടിയപ്പോൾ പല ഭാഷ സംസാരിച്ചുകൊണ്ടിരുന്നവർ ഒരു ഭാഷക്കാരായി. ഹല്ലേലൂയ. ബാബേലിൻ്റെ അനുഗ്രഹം, ബാബേലിൻ്റെ ശാപം പെന്തിക്കോസിന് അനുഗ്രഹമായി തീരുകയാണ്. എന്തുകൊണ്ടാണെന്നറിയാമോ? ബാബേലിൽ അവർ ഒരുമിച്ച് കൂടി എന്തിനു വേണ്ടിയാണ്? മത്സരിക്കാൻ വേണ്ടിയാണ്, ദൈവത്തോട് മത്സരിക്കാൻ. എന്നാൽ പെന്തിക്കോസ് നാളിൽ അവർ കർത്താവിനോടുള്ള അനുസരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഒരുമിച്ച് കൂടി. അവരോട് അവരുടെ മാസ്റ്റർ പറഞ്ഞ, അവരുടെ അവരുടെ രാജാവ് പറഞ്ഞ, അവരുടെ അവരുടെ കർത്താവ് പറഞ്ഞ കാര്യത്തെ അനുസരിക്കാനായിട്ട് അവരെ ഒരുമിച്ച് കൂടിയിരുന്നു. Sometimes we have a tendency to go here and there and consider ourselves. എന്നാ ഞാൻ I have read ഒരു പഴയ ഒരു സെയിൻറ്റിൻ്റെ വാക്ക്, the deception of changing places and situations has deceived many. The deception of changing places. ഒരിടത്ത് നിൽക്കത്തില്ല, ഒരിടത്ത് ആത്മീയമായ ഒരു കാഴ്ചപ്പാട് അല്ലെങ്കിൽ ഒരു ദിവസം കറക്റ്റായിരിക്കും, ആരുമായിട്ടും കൂട്ടായ്മയില്ല. ആ പക്ഷെ ഇവിടെ പറയുന്നത് അവർ ഇരുന്നിരുന്ന വീട് മുഴുവൻ നിറച്ചു അല്ലേ? കർത്താവിൻ്റെ ശിഷ്യന്മാർ എവിടെയൊക്കെ പോയി അവിടെല്ലാം പരിശുദ്ധാത്മാവ് പുറകെ എന്ന് കൊടുക്കുകയല്ലായിരുന്നു ആത്മാഭിഷേകം. They were sitting together in one place. അവിടെ ഡിസിപ്ലിൻ ഉണ്ട്. ആ ഡിസിപ്ലിൻ്റെ കീഴിൽ നിൽക്കാൻ നമ്മൾ നമ്മൾ മനസ്സില്ല മനസ്സില്ലാത്തടത്തോളം കാലം ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെ പ്രാപിക്കാനായിട്ട് നമുക്ക് കഴിയാതെ വരും. You understand what I say? That is very essential. Very എനിക്കിഷ്ടമുള്ളിടത്തെല്ലാം ഞാൻ പോകും, ആത്മാവിൻ്റെ പുറകെ വന്ന് നിറയ്ക്കണമെന്ന് പറഞ്ഞാൽ നടക്കത്തില്ല. കർത്താവിൻ്റെ കൽപ്പനയെ അനുസരിച്ച് അവർ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടിയിരുന്നു. They were all in one accord. ഒരു മനസ്സുള്ളവരായിരുന്നു. എങ്ങനെ ഒരു മനസ്സുള്ളവരാകുന്നത്? എല്ലാവർക്കും ഇങ്ങനെ ഒരു മനസ്സുണ്ടാകുന്നത്?
എൻ്റെ മനസ്സ് ഇപ്പോൾ പാസ് പറയാണ്, എൻ്റെ മനസ്സ് എല്ലാവർക്കും ഉണ്ടാവണമെന്ന് പറഞ്ഞാൽ നടക്കും? ഇല്ല. സഭയിലെ മൂപ്പൻ പറയാണ് അത് പറ്റത്തില്ല, എൻ്റെ മനസ്സാണ് കുറച്ചുകൂടെ നല്ലത്, അങ്ങനെ പറഞ്ഞാൽ നടക്കും? ഇല്ല. എങ്ങനെയാണ് എല്ലാവർക്കും ഒരു മനസ്സുണ്ടാകുന്നത്? എല്ലാവർക്കും ഒരു മനസ്സുണ്ടാകാൻ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, എല്ലാവർക്കും കർത്താവിൻ്റെ മനസ്സുണ്ടാവുക എന്നുള്ളതാണ്. വേറെ മാർഗ്ഗമൊന്നുമില്ല. And Paul says we have the mind of Christ. നമുക്ക് കർത്താവിൻ്റെ മനസ്സുള്ള, നമ്മൾ ക്രിസ്തുവിൻ്റെ മനസ്സുള്ളവരാകുന്നു, അല്ലേ? എല്ലാവർക്കും ക്രിസ്തുവിൻ്റെ മനസ്സുണ്ടാകുമ്പോൾ എല്ലാവരുടെയും മനസ്സ് ഒന്നായിത്തീരും. അല്ലാതെ നമുക്കൊരു ഐഡിയൽ സെറ്റപ്പ് ഇല്ല നമ്മൾ മനസ്സിലാക്കണം. ഒരു ഒരു മനസ്സ് എന്ന് പറയത്തക്ക രീതിയിലുള്ള ഒരവസ്ഥ നമുക്കില്ല. ഇന്ന് വാസ്തവത്തിൽ we lack togetherness. Let us together pray. ഒരുമിച്ച് കൂടിയിരുന്ന് പ്രാർത്ഥിക്കുക, ഒരുമിച്ച് ദൈവത്തിൻ്റെ കാരുണ്യത്തിന് വേണ്ടി അപേക്ഷിക്കുക. Let us together seek the mercy of the Lord. That is what is needed. No question of individual spirituality. വേദപുസ്തകത്തിൻ്റെ പ്രത്യേകത, കർത്താവ് നമ്മളെ വിളിക്കുന്നത് വ്യക്തികളായിട്ടാണ്. പക്ഷേ കർത്താവ് വിളിച്ചാക്കുന്നത് ഒരു സഭയിലേക്ക്. You understand? കർത്താവ് ഒരിക്കലും വിളിച്ചിട്ട് ഓരോരുത്തരെ, ബുദ്ധിസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയാം, ബുദ്ധിസത്തിൻ്റെ പ്രത്യേകത, ബുദ്ധിസം ബേസിക്കലി എത്തിസ്റ്റിക് റിലീജിയനാണ്. ബുദ്ധിസത്തിൽ ദൈവമില്ല, എല്ലാവരും ബുദ്ധനാവുകയാണ്. ഇൻഡിവിജ്വൽ സ്വർഗ്ഗമാണ് എല്ലാവർക്കും. അവിടെ പോലും ഫെലോഷിപ്പ് ഇല്ല. റിലീജിയൻ പഠിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ജൈനിസവും ബുദ്ധിസവും ഇൻഫാക്ട് തുടങ്ങിയത് എങ്ങനെയാണെന്നറിയാം? എത്തിസ്റ്റിക് റിലീജിയൻസ് ആയിട്ട്. അവരുടെ ദൈവം ഓരോരുത്തരും ദൈവമാവുകയാണ്, എല്ലാവരും ദൈവമാവുക, എല്ലാവരും ബുദ്ധനാവുകയാണ്. Finally they sit in a place bliss, eternal bliss, and there is no fellowship. കൂട്ടായ്മയില്ല, ഒന്നുമില്ല, ദൈവമില്ല, ആരുമില്ല, എല്ലാവരും അവരവരുടെ സ്വർഗത്തിലാണ്. ഇൻഡിവിജ്വൽ ഹെവൻ ബ്ലിസ്, മോക്ഷം, ബുദ്ധ അവസ്ഥയാണ്. എന്നാൽ ക്രിസ്ത്യാനിറ്റി അതല്ല. ക്രിസ്ത്യാനിറ്റിയിൽ ഇൻഡിവിജ്വൽ സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞൊരു കാര്യമേ ഇല്ല. അത് കോർപ്പറേറ്റ്. അതിനകത്ത് സഹോദരനുണ്ട്, അതിന് സഹോദരിയുണ്ട്, അതിന് സഭയുണ്ട്. ക്രിസ്തുവിൻ്റെ ദൈവത്തിൻ്റെ ഹൃദയത്തിൽ മറഞ്ഞിരുന്ന മർമ്മമാണ് സഭയെന്നാണ് പറയുന്നത്. മറഞ്ഞിരുന്ന മർമ്മം. Don't forget that. അങ്ങനെ അവർ ഒരുമിച്ച് കൂടിയിരുന്നു. അങ്ങനെ കൂടിയിരുന്നപ്പോൾ കൊടിയ കാറ്റടിക്കുന്ന ഒരു ശബ്ദമുണ്ടായി. ഒരു കൊടിയ കാറ്റടിക്കുന്ന ശബ്ദമുണ്ടായി. കാറ്റടിക്കുന്നത് പോലെ ആകാശത്തു നിന്നൊരു മുഴക്കമുണ്ടായി. അവർ ഇരുന്നിരുന്ന വീട് മുഴുവൻ നിറച്ചു. അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി. അവർ ഓരോരുത്തരുടെ മേലും പതിഞ്ഞു. എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി അവർക്ക് ആത്മാവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി. പരിശുദ്ധാത്മാവ് ആദ്യം വന്ന് അന്യഭാഷ കൊടുക്കുകയല്ല. പരിശുദ്ധാത്മാവ് ആദ്യം എന്തോന്നറിയാമോ? ഒരു കൊടിയ കാറ്റടി. കാറ്റ് പരിശുദ്ധാത്മാവ് നമ്മൾ പല പ്രാവശ്യം കണ്ടു. പരിശുദ്ധാത്മാവിൻ്റെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു സിമ്പലായിട്ടാണ്, സൈനായിട്ടാണ് പരിശുദ്ധ കാറ്റിനെ കുറിച്ച് പറയുന്നത്. കാര്യം സെയിം വേർഡാണ് ഓൾഡ് ടെസ്റ്റ്മെന്റിലും ന്യൂ ടെസ്റ്റ്മെന്റിലും. ഓൾഡ് ടെസ്റ്റ്മെന്റ് റുവാഹ് എന്ന് പറയുന്ന വാക്ക് കാറ്റിനും ശ്വാസത്തിനും ആത്മാവിനും ഒരേ വാക്കാണ്. പുതിയ നിയമത്തിൽ ന്യൂമ എന്നുള്ള വാക്ക് കാറ്റിനും ആത്മാവിനും, no, the the wind is the spirit and at the same time it is എന്നാണ് breath and also wind. Eh wind, spirit, breath എല്ലാത്തിനും എന്താണ്? ഒരേ വാക്ക്, ഒരേ വാക്ക്. അപ്പോൾ ഇവിടെ ആദ്യം എന്താ ഉണ്ടാകുന്നത്? ഒരു കൊടിയ കാറ്റടിച്ച്, ഒരു മുഴക്ക്, കാറ്റിൻ്റെ മുഴക്ക്, അല്ലേ? യേശു കർത്താവിനെക്കുറിച്ച് യോഹന്നാൻ സ്നാപകൻ പരിചയപ്പെടുത്തുമ്പോൾ പറയുന്നതെന്നറിയാമോ? ഏ ഞാൻ നിങ്ങളെ വെള്ളത്തിൽ സ്നാനം കഴിപ്പിക്കുകയാണ്, എൻ്റെ പിന്നാലെ വരുന്നവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിലും അഗ്നിയിലും സ്നാനം കഴിപ്പിക്കും. വീശുമുറം അവൻ്റെ കയ്യിൽ ഉണ്ട്. വിന്നോയിങ് ഫോർക്ക്, വീശുമുറം അവൻ്റെ കയ്യിലുണ്ട്. അവൻ കളത്തെ മുറ്റും വെടിപ്പാക്കി ഗോതമ്പ് കളപ്പുരയിൽ കൂട്ടിവെക്കുന്നു. പതിരെല്ലാം കെടാത്ത തീയിൽ ഇട്ട് കളയും, കെടാത്ത തീയിലിട്ട് കളയും. അപ്പോൾ പരിശുദ്ധാത്മാവ് വരുന്ന ഒരു വിന്നോയിങ് ഫോർക്കുമായിട്ടാണ്, ഒരു വീശുമുറവുമായിട്ട്. പരിശുദ്ധാത്മാവ് ഒന്നത്തെ ചെയ്യുന്നറിയാമോ? ആദ്യം it comes and നമ്മളുടെ ഷാഫ് will cut, പതിരായിട്ട് കിടക്കുന്ന എല്ലാത്തിനെയും പറത്തി കളയുക. കാര്യം കർത്താവിനായിട്ട് ഒന്നും ആവശ്യമില്ല, വെച്ചുകെട്ടുകളുടെ ഒന്നും ആവശ്യം കർത്താവിന് ഇല്ല. സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചുകെട്ടുകളില്ലാത്തതാണ്. വെച്ചുകെട്ടുകളുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ആത്മീയരാകാൻ പറ്റത്തില്ല. ആത്മീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എന്താണെന്നറിയാമോ? ജെനുവിനാകുക എന്നുള്ളതാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഏഹ് ആത്മീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ തന്നെ കാണിക്കുക എന്നുള്ളത്, നമ്മുടെ ഹൃദയം. ഇൻറ്റഗ്രിറ്റി എന്നൊരു വാക്ക് നമ്മളെപ്പോഴും ഉപയോഗിക്കാറുണ്ട്. ഇൻറ്റഗ്രിറ്റി, നോർമലി ഇൻറ്റഗ്രിറ്റി പറയുന്നത് നമ്മൾ പറയും is a man of integrity. എവിടെ പറയുന്നറിയാമോ? അവൻ പറയുന്ന കാര്യങ്ങളെല്ലാം പ്രവർത്തിക്കുന്നതാണെങ്കിൽ അവൻ നമ്മൾ പറയും is a man of integrity. പക്ഷേ ഇൻറ്റഗ്രിറ്റി അതിനേക്കാൾ വളരെ ഡീപ്പാണ്. സ്പിരിറ്റ് ഒരു നമ്മൾ സ്പിരിച്വൽ വഴി നോക്കുമ്പോൾ ഇൻറ്റഗ്രിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിലുള്ളത് പറയുകയും പറയുന്നത് പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴേ ഇതെല്ലാം കൂടെ ഒരുമിച്ച് കൂടത്തുള്ളൂ. അപ്പോഴേ നമുക്ക് ഇൻറ്റഗ്രിറ്റി ഉണ്ടാകത്തുള്ളൂ. കാര്യം നമ്മുടെ മനസ്സിലുള്ളതൊന്നും പറയാതിരിക്കാനും നമുക്ക് പറ്റും, അല്ലേ? ഏ നമ്മൾ നമ്മുടെ മനസ്സിലുള്ളത് പറയാതിരിക്കുക പറയാതിരിക്കണം. ഡിപ്ലോമസിയെക്കുറിച്ച് നമ്മൾ ഡിപ്ലോ ഇന്ന് നമ്മൾ വളരെയേറെ നന്നായിട്ട് കണക്കാക്കുന്ന ഒരു ഒരു സ്വഭാവമാണ് ഈ is very diplomatic എന്ന് പറയും. ഡിപ്ലോമസി എന്ന് പറഞ്ഞാൽ കള്ളത്തരമൊന്നല്ല എന്തോ. When a diplomat says wait, he when when a diplomat says yes, he means wait, and when he says wait, he means no. ഒരിക്കലും അവൻ എന്ത് ചെയ്യത്തില്ല, ഉള്ള കാര്യം പറയത്തില്ല. പരിഗണിക്കാം, ഏ പരിഗണിക്കാം, ആ കാര്യത്തെക്കുറിച്ച് നമുക്ക് പരിഗണിക്കാം, ഞാൻ നോക്കാം നോക്കാന്ന് പറഞ്ഞാൽ നോക്കത്തൊന്നുമില്ല വെറുതെ. That means no. പിന്നെ യെസ് എന്ന് ശരി ഞാൻ ചെയ്തു തന്നേക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റുകയാണെങ്കിൽ ചെയ്യാന്നുള്ളതാണ്, അല്ലാതെ അത് ചെയ്യാമെന്നുള്ളതാണ്. പക്ഷേ എന്ത് ചെയ്യത്തില്ല, അവൻ ഒരിക്കലും ഹൃദയത്തിലുള്ളത് പറയത്തില്ല. നമ്മൾ പറയുന്നത് അവൻ വളരെ ഡിപ്ലോമാറ്റിക്കാണ്, നല്ല കാര്യമായിട്ടാണ് പറയുന്നത് അല്ലേ, നല്ല കാര്യമായിട്ട് അല്ലേ നമ്മൾ ഏറ്റവും കൂടുതൽ. പക്ഷേ ഡിപ്ലോമസി ഒരു ഒരു ക്രിസ്ത്യൻ വെർച്യൂ അല്ല നമ്മൾ മനസ്സിലാക്കണം. ക്രിസ്ത്യാനിറ്റിയിൽ അങ്ങനെ ഡിപ്ലോമസി ഒന്നുമില്ല. ക്രിസ്ത്യാനിറ്റിയിൽ എന്താ ഉള്ളതെന്നറിയാമോ? Genuinity. It is not diplomacy, it is genuinity. You have to be genuine. Genuine. വെച്ചുകെട്ടുകളെല്ലാം എടുത്ത് കളയണം. പരിശുദ്ധാത്മാവിൻ്റെ ആ കാറ്റ് വന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് നമ്മുടെ വെച്ചുകെട്ടുകളെല്ലാം പറത്തി കളയാന്നുള്ളതാണ്. Then we start speak what we think. നമ്മുടെ ഹൃദയത്തിലുള്ളത് നമ്മൾ സംസാരിക്കാൻ തുടങ്ങും. സംസാരിക്കാൻ തുടങ്ങുമെന്ന് പറയുമ്പോൾ വഴക്കുണ്ടാക്കുന്നതല്ല, മനസ്സിലുള്ളത് നമ്മുടെ മനസ്സങ്ങ് ശുദ്ധമാവുകയാണ്. Then you can certainly speak what you what you think. പിന്നെ നമുക്ക് പറയുന്നതിന് ബുദ്ധിമുട്ടില്ല, ബുദ്ധിമുട്ടില്ലാത്തൊരു സ്റ്റേജിലേക്ക് നമ്മൾ കടന്നു വരും. Because we are genuine. ഞാൻ പലയിടത്തും പറയാറുള്ള ഒരു ഉദാഹരണമാണ്, പണ്ടത്തെ ഒരു പെപ്സിയുടെ ഒരു പരസ്യം ഉണ്ടായിരുന്നു. ഈ സച്ചിൻ്റെ മുഖം മൂടിയും വെച്ചുകൊണ്ട് പിള്ളേരെല്ലാം സച്ചിൻ്റെ മുഖംമൂടി വെച്ചുകൊണ്ട് പിള്ളേരെല്ലാം കൂടെ നടക്കുന്ന നടക്കുന്ന കളിക്കുക. അപ്പം അങ്ങനെ ഇരിക്കും പെപ്സിക്കാരൻ വരുമ്പോഴത്തേക്ക് എല്ലാവരും മുഖംമൂടി പൊക്കിയിട്ട് പെപ്സി കുടിക്കുക അല്ലേ? പഴയൊരു പരസ്യമാണ്. മുഖംമൂടി പൊക്കുമ്പോൾ ഇവൻ ആരും സച്ചിനല്ല, എല്ലാം അഭിനയമാണ്. സച്ചിനായിട്ട് മുഖംമൂടിയൊക്കെ വെച്ചാണ് നടക്കുന്നത്, എല്ലാവരും അഭിനയിക്കുക. പക്ഷെ ഒരുത്തൻ മുഖംമൂടി പൊക്കിയപ്പോൾ ആരാണ് റിയൽ സച്ചിൻ? അവനെ മുഖംമൂടി പൊക്കിയാലും കുഴപ്പമില്ല, കാര്യം അതിനകത്തും സച്ചിൻ തന്നെയാണ്. You understand? നമ്മുടെ പ്രശ്നം എന്നറിയാമോ? നമ്മൾ ഈ മുഖംമൂടി മാറ്റിക്കഴിഞ്ഞാൽ വേറെ ആൾക്കാരാണ്. നമ്മൾ സ്പിരിച്വാലിറ്റിയുടെ ഒരു മുഖംമൂടി വെച്ചിരിക്കുകയാണ് അല്ലേ? ആത്മീയതയുടെ ഒരു മുഖംമൂടി വെച്ചിരിക്കുകയാണ്. But in reality we are different people, we are different. പക്ഷേ അതല്ല കർത്താവ് ഉദ്ദേശിക്കുന്നത്. You know, പരിശുദ്ധാത്മാവ് വരുമ്പോൾ ആദ്യം ചെയ്യുന്ന കാര്യം നമ്മുടെ വെച്ചുകെട്ടുകളെല്ലാം പറത്തി കളയുക എന്നുള്ളതാണ്. നമ്മൾ കൊച്ചു പിള്ളേരൊക്കെ നാടകം അഭിനയിക്കുമല്ലോ, ഈ രാമായണം ഒക്കെ പിള്ളേർ അഭിനയിക്കുമ്പോൾ കൊച്ചു പെൺപിള്ളേരൊക്കെ ആണ് രാവണനായിട്ട് വേഷമിട്ടൊക്കെ വലിയ മീശയൊക്കെ വെച്ചൊക്കെ വരും, പത്ത് തലയെല്ലാം കൂടെ. അപ്പോൾ ഈ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്റ്റേജിൽ വലിയൊരു ഫാൻ വെച്ചേക്കും. അപ്പം ഇതൊക്കെ മേക്കപ്പുകാരൊന്നും ചെയ്യുന്നതല്ല, സ്കൂളിലെ നാടകം. അപ്പം രാവണൻ ഇങ്ങനെ വലിയ മീശയോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് ഫാൻ അടിക്കുമ്പോഴത്തേക്ക് മീശ അങ്ങ് പറഞ്ഞു, മീശയില്ലാതെ എന്നാ രാവണൻ. അപ്പോഴാ ഒറിജിനൽ നമ്മൾ മനസ്സിലാക്കുന്നത്.